വേസ്റ്റും വാക്സും ഒന്നും ഇല്ലാത്ത ഏറ്റവും പ്യുവർ ആയിട്ടുള്ള honey നമുക്ക് കിട്ടും. അവിടുന്ന് തേനിന്റെ മോയ്സ്ചർ കണ്ടന്റ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യും. അത് റിഫ്ലക്ടോമീറ്റർ വെച്ചിട്ടാണ്. 20% താഴെയാണ് ജലാംശമെങ്കിൽ നമ്മുടെ പ്രോസസ് കംപ്ലീറ്റ് ആവും. കാരണം അത് ഇന്ത്യൻ ഫുഡ് ആൻഡ് സേഫ്റ്റി റൂളാണ്. അതിന് മേലേക്ക് ജലാംശം ഒരു തേനും ഇന്ത്യയിൽ വിൽക്കാൻ പാടില്ല. കൂടുതലാണെങ്കിൽ അതിനെ ഈ ഡോസിംഗ് പമ്പിലൂടെ മേലേക്ക് ഇഞ്ചക്ട് ചെയ്യും. ഈ വലിയ ടവറിലൂടെ ഈ മൂന്നാമത്തെ ചേമ്പറിലേക്ക് എത്തിക്കും. ഇത് വാക്യൂം ചേമ്പറാണ്. വാക്യൂമിന്റെ ഹൈ പ്രഷറിലേക്ക് തേൻ വന്ന് വീഴുമ്പോൾ തേനിനകത്തുള്ള ജലാംശം വേപ്പറൈസ്ഡ് ആവും. അതിനെ വാക്യൂം സക്ക് ചെയ്യുകയാണ് ചെയ്യുക. സക്ക് ചെയ്തുകൊണ്ട് ആ രണ്ടാമത് കൂളിംഗ് ടവറിലേക്ക് അത് വേപ്പർ പോകും. അവിടെ നിന്ന് വെള്ളമായിട്ട് കണ്ടെത്താം, കണ്ടൻസേഷൻ നടക്കും. ഇതും കൂടെ കഴിഞ്ഞാൽ തേനിനകത്ത് വരുന്ന വെള്ളം നമുക്ക് നല്ല ശുദ്ധമായ പച്ചവെള്ളമായിട്ട് ഇതുപോലെ കിട്ടും. ഇതാണ് നമ്മൾ തേനിന്ന് മാറ്റി വേർതിരിക്കുന്ന വെള്ളം. ഇതിന് മെഡിസിൻ വാല്യൂ ഒന്നും ഉണ്ടാവില്ല, സാധാ പച്ചവെള്ളമാണ്. ടേസ്റ്റ് ചെറിയ പുളിയും ചവർപ്പൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും ഇത് എഡിബിളാണ്, കുടിക്കാൻ പറ്റും. ഈ ചേമ്പറിന്റെ കപ്പാസിറ്റി ഏകദേശം 300 കിലോ ആണ്. അത്രയും ക്വാണ്ടിറ്റി നമ്മൾ പ്രോസസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു 15 ലിറ്റർ വെള്ളം വരെ ചുരുങ്ങിയത് കിട്ടും. നമ്മളത് ഒഴിവാക്കുകയാണ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ തേൻ ഈ ഒരു ഫോമിലേക്ക് മാറും. ഇതാണ് പ്രോസസ്ഡ് ഹണിയാണ്. ഇതിനകത്ത് വേസ്റ്റും വാക്സും ഒന്നും ഉണ്ടാവില്ല. ജലാംശത്തിന്റെ അളവ് 20% താഴെയായിരിക്കും. ഇതാണ് നമ്മൾ എക്സ്പയർ ഇല്ലാത്ത honey എന്ന് പറയുന്നത്. അതായത് 1000 വർഷം വെച്ചാലും കേടാവാത്തൊരു തേൻ. പക്ഷെ അത് 3 മാസം കൊണ്ട് കേടാവും. തേനിനകത്ത് ജലാംശം കൂടിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈസ്റ്റ് വളരും, ആ തേന് പുളിച്ചു പോകും, ഫെർമെന്റേഷൻ ആവും. ഈ കേടായി കഴിഞ്ഞാൽ പിന്നെ അടപ്പ് തുറക്കുമ്പോൾ ഗ്യാസൊക്കെ ഫോം ചെയ്യും, ടോപ്പിൽ പതയൊക്കെ വരും. ഈ ബോട്ടിൽ നമ്മൾ തുറക്കാണ്ട് കുറച്ചു കാലം വെച്ചാൽ അത് ഓട്ടോമാറ്റിക് അത് വീർത്ത് വീർക്കുന്ന ബ്ലാസ്റ്റ് ആവും, പൊട്ടിത്തെറിക്കും. ഈ തേന് എന്ന് പറയുന്ന ഫുഡ് ഓപ്പോസിറ്റ് റിയാക്ഷനുള്ള ഫുഡാണ്. നല്ല തേൻ ത്രിദോഷങ്ങളെ ഇല്ലാതാക്കുന്നതാണ് പറയാം അഷ്ടാംഗ ഹൃദയപ്രകാരം. വാദം, പിത്തം, കഫം, വാദപിത്ത കഫ, ഈ 3 ത്രിദോഷങ്ങളെ നമ്മളെ ബോഡിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്യും. പക്ഷെ നമ്മൾ കേടായ തേൻ കഴിച്ചാൽ അതൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് വരികയും ചെയ്യും. അതാണ് തേൻ ഓപ്പോസിറ്റ് റിയാക്ഷനുള്ള ഫുഡാണെന്ന് പറയുന്നത്. ഈ പ്രോസസ്സിന് വരുന്ന സമയം ഏകദേശം 6 മണിക്കൂർ സമയമാണ്. 6 മണിക്കൂറിന് ശേഷമാണ് തേൻ കഴിക്കാൻ പറ്റുന്ന ഫോമിലേക്ക് നമുക്ക് കിട്ടുക. ഇതേ പ്രോസസ്സ് തേനീച്ചകൾ അവരുടെ തേനീച്ച കൂട്ടിലും ചെയ്യും. തേനീച്ചകൾ പൂക്കളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഹണിയിൽ ഏകദേശം 70% മേലെ ജലാംശം ഉണ്ടാവും. അവരതിനെ അറകളിൽ കൊണ്ടുവച്ചിട്ട് ചിറകടിച്ച് ബാഷ്പീകരിക്കുകയും ചെയ്യാം. തേനീച്ചകൾക്ക് ഒരു സെക്കൻഡിൽ ഏകദേശം 200 മുതൽ 400 വരെ സ്പീഡിൽ ചിറകടിക്കാൻ വേണ്ടി കഴിയും. ആ കാറ്റുകൊണ്ട് ഇത് ബാഷ്പീകരിക്കപ്പെടും. എന്നിട്ട് അവരതിനെ അറകളിൽ വെച്ച് മെഴുകുകൊണ്ട് സീൽ ചെയ്യും. ആ അറയ്ക്കകത്തുള്ള തന്നെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഹണിയാണ്. പക്ഷെ അത് നമ്മൾ പുറത്തേക്ക് എടുക്കുമ്പോൾ ചീത്തയാവും. പിന്നെ നമുക്ക് ഇത്രയും പ്രോസസ്സാണ്. അതായത് 10 ലക്ഷം രൂപയുടെ മെഷീനറിയൊക്കെ വെച്ചിട്ട് ഏകദേശം 6 മണിക്കൂർ നിർത്താതെ ചെയ്യുന്ന ഒരു പ്രോസസ്സ് അവർ 10 മിനിറ്റ് കൊണ്ട് തേനീച്ചക്കൂട്ടിൽ ചെയ്യും. പക്ഷെ നമുക്ക് ഇത്രയും മെഷീനറികൾ ആവശ്യമാണ്. ആ തേക്ക്.
ഉറപ്പായിട്ടും.
Wonderful.
ഉറപ്പായിട്ടും.